അനീഷിന്റെ ആ പ്രണയം എത്രത്തോളം ദിവ്യമാണ്?
അത് അനീഷിനെ അറിയുള്ളൂ ബ്രോ, ഞാനല്ലോ പ്രണയിച്ചത്.
എന്നാലും കണ്ടപ്പോ
ഇത് ചോദ്യം അളയാ. പ്രണയത്തെ പറ്റി ഒരു വ്യക്തി മറ്റു വ്യക്തിയിൽ അറിയാൻ പറ്റുള്ളൂ. നമ്മളതൊക്കെ ചോദിക്കണം എന്തിനാ? നമ്മളിവിടെ കാണാൻ വന്നു, അത് വലിയൊരു ഭാഗ്യല്ലേ.
അതെ, അപ്പൊ
എനിക്ക് ഇവിടെ കാണാൻ പറ്റി കുറെ നാൾക്ക് ശേഷം.
തീർച്ചയായിട്ടും വരാൻ കാണിച്ച, ഞാൻ വിളിക്കുമ്പോഴേക്കും വരാൻ കാണിച്ച ആ ഒരു മനസ്സിന് നന്ദി പറയുന്നു.
അതെ, thank you.
പിന്നെ തീർച്ചയായിട്ടും ഒരു ബ്രദറാണ് എനിക്ക്.
ഞാനാലും വന്ന്. അതെ അതെ, സത്യം.
ഇപ്പൊ നമ്മള് ഒരാളെ വിളിക്കുമ്പോ ചില ആളുകളെ വിളിക്കുമ്പോ വരില്ല എന്നുള്ള മറുപടി ആയിരിക്കും കിട്ടുക. അപ്പൊ ഷിയാസിക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ബ്രദറാണ്. എനിക്ക് ആ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടെ വിളിക്കാം, വരുന്ന ഉറപ്പായിരുന്നു, വന്നു. Thank you so much.
Thank you so much.
Bye bye, വീട്ടിലേക്ക് ബൈ.
Thanks bro.
അപ്പൊ ഓക്കെ ട്ടാ, thank you so much.
ഞാൻ ബിഗ് ബോസിൽ പോയ സമയത്ത് എന്നെ ആർക്കും അറിയാൻ പാടുണ്ടായില്ല, അനീഷിനെയും ആർക്കും അറിയാൻ പാടുണ്ടായില്ല. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ എനിക്കപ്പോ ഞാൻ ബിഗ് ബോസിൽ അനീഷിനോട് പറഞ്ഞിരുന്നു, ഇത് അനീഷിന്റെ ലൈഫിൽ ഒരു വലിയൊരു മാറ്റമായിരിക്കുമെന്ന്.
അതെ, തീർച്ചയായിട്ടും.
അനീഷ് അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് വലിയൊരു ദൈവാനുഗ്രഹമാണ് കാര്യം.
ആ പറഞ്ഞ ഷിയാസിക്ക പറഞ്ഞ ഓരോ വാക്കുകളും എനിക്ക് ഇപ്പോഴും എന്റെ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ എന്റെ കൂട്ടുകാരാണത്. ഞങ്ങൾ ഒരുമിച്ച് പണ്ട് ഫുട്ബോൾ ക്രിക്കറ്റ് കളിച്ചിരുന്ന. പക്ഷെ അത് ബിഗ് ബോസിൽ പോയപ്പോഴാണ് അനിയനെ പറയണേ. പിന്നെ എന്റെ കുറെ സുഹൃത്ത് തൃശ്ശൂരിലെ കുറെ കൂട്ടുകാരന്മാർ വിളിച്ച് പറഞ്ഞു സപ്പോർട്ട് ചെയ്യണമെന്ന്. പക്ഷെ ഞാൻ ബിഗ് ബോസിൽ പോയിട്ട് ഞാൻ അനീഷിനോട് പറഞ്ഞായിരുന്നു ലൈഫിൽ ഒരു മാറ്റമായിരിക്കുമെന്ന്.
അതെ അതെ, തീർച്ചയായിട്ടും.
കാര്യം അനീഷ് അത് മനസ്സിലായിട്ടുണ്ട്
ഇവിടുത്തെ നൂറുകണക്കിന് ആൾക്കാരെ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ബ്രോ. നാട്ടില് നമ്മൾ ഈ നാട്ടിലെ നാട്ടുകാരുടെ സപ്പോർട്ട് ഒരു കലാകാരന് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാര്യം നാട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഒരു കലാകാരന് ഒരുപാട് ദൂരെ എത്താൻ പറ്റും. അത് വലിയൊരു അനുഗ്രഹമാണ്. നാട്ടിലെ ആളുകൾ ഇത്രയും ഭയങ്കര ജനപ്രതിനിധി ഒരു ഇതാട്ടോ. അത് കോമണറായിട്ട് പോയിട്ട് നാട്ടുകാരുടെ സപ്പോർട്ട് ഭയങ്കരമാണ്.
ആ ജംഗ്ഷനിലെ പതിനായിരങ്ങൾ വന്നിരുന്നു.
ആ ഞാനിപ്പോ ഒന്നോളൂ ബ്രോ. ഞാനത് ഇത് കണ്ടത് തന്നെ ഞാൻ ഞെട്ടിയിരിക്കുകയാണ്. കാര്യം വലിയ ഇതാണ്, വലിയ വലിയ ഭാഗ്യമാണ്.
അപ്പൊ ഞാന് എന്തായാലും വിളിച്ചപ്പോ വരാൻ കാണിച്ച ഒരു മനസ്സിന് thank you so much.
Thank you, thank you. ഞാൻ ആക്ച്വലി കാണുന്ന ഒരുപാട് ആഗ്രഹിച്ചിരുന്നു.
അതെ അതെ.
പിന്നെ ബിഗ് ബോസ് കഴിഞ്ഞ് പക്ഷെ ഇങ്ങനെ ഒരു കാണുന്ന ഞാൻ പ്രതീക്ഷിച്ചു. ഞാൻ ഇത് വീട്ടിലേക്ക് വരാന്നുള്ള പ്ലാൻ. പക്ഷെ ഇത് ഇങ്ങനെ പരിപാടികളൊക്കെ ഗംഭീരമായി പോയിരുന്നാലും ഞാൻ
ഷിയാസിക്ക,
അപ്പൊ
പ്രതീക്ഷിച്ചില്ല.
എന്നിട്ട് ഇവരെല്ലാം പറഞ്ഞ അനീഷിനെ സപ്പോർട്ട് ചെയ്യണമെന്ന്. പക്ഷെ ഇക്ക ആരെ സപ്പോർട്ട് ചെയ്തേ?
ആ ഞാൻ അനുമോളെയും അനീഷും സപ്പോർട്ട് ചെയ്തിരുന്നു.
അനുമോളെയാണോ അനീഷിനെയാണോ?
ഞാൻ അത് ഓൾറെഡി അറിയാലോ, ഇവനറിയാം. ഞാൻ ഓൾറെഡി എല്ലാ ദിവസവും ഇവന് മെസ്സേജ് അയക്കും, ഞാൻ അപ്ഡേറ്റ് ചോദിക്കും. എനിക്ക് ഒരിക്കലും അനീഷിനെ മെസ്സേജ് ചോദിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ ബിഗ് ബോസിനകത്ത് ചെന്നപ്പോഴും അനീഷിനെ ഞാൻ അതിഭീകരമായിട്ട് സപ്പോർട്ട് ചെയ്ത ആളാണ്. അനീഷിനെ അറിയാം. കാര്യം TV കാണിച്ചു എന്ന് എനിക്കറിയില്ല. ഞാൻ അനീഷിനെ ഇത് ഒരുപാട് അഡ്വൈസ് കൊടുത്തായിരുന്നു. ഞാൻ പറഞ്ഞ ഫുഡ് കഴിക്കണം, ഫുഡ് നോക്കണം, ഒരുപാട് അഡ്വൈസ് കൊടുത്തായിരുന്നു. കാര്യം എന്റെ മനസ്സിലുണ്ടായിരുന്നു ടോപ്പ് 5-ൽ അനീഷ് ഉണ്ടാവുന്നു.
എനിക്ക് വേണ്ടി വോട്ട് ചെയ്ത എല്ലാ കുടുംബക്കാരോടും തറയിൽ ഫാമിലിയോടും കോടന്നൂക്കാരോടുള്ള ഒരു നന്ദിയും കടപ്പാടും ഒക്കെ എൻ്റെ ഹൃദയത്തിൽ എന്നുണ്ടാവും. ഇതുവരെ എനിക്ക് ഒരുപാട് ഒരുപാട് സ്നേഹം കിട്ടി. അതുപോലെ തന്നെ ഞാൻ ഒരുപാട് തെറ്റുകളിലൂടെ തെറ്റൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഒരു മനുഷ്യൻ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും തെറ്റുണ്ടായിരിക്കും, എല്ലാ കാര്യങ്ങളും ഉണ്ടായിരിക്കും. പക്ഷെ ഇതുവരെ കിട്ടിയ എല്ലാ കരുതലിനും ഞാൻ വീണ്ടും വീണ്ടും നന്ദി പറയാണ്. അപ്പൊ തുടർന്നും നിങ്ങളുടെ സ്നേഹവും കരുതലൊക്കെ എല്ലാ കാലത്തും വേണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്താണ്.